നാടിന് ഭീഷണിയായി മാറിയ രാജഗിരിയിലെ കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഉത്തരവായി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടറാണ് ഇന്ന് രാവിലെ ഉത്തരവിറക്കിയത്. ഉത്തരവിന്റെ പകർപ്പ് പയ്യന്നൂർ തഹസിൽദാർ, CHERUPUZHA പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് നൽകി. രാജഗിരി ഗ്രാനൈറ്റ്സ്, കബനി ബ്ലൂ മെറ്റൽസ് എന്നീ കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനമാണ് തടഞ്ഞത്. ക്വാറിക്കെതിരെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഒക്ടോബർ 29-ന് സംയുക്ത പരിശോധന ക്വാറിയിൽ നടത്തിയിരുന്നു. പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. ലൈസൻസ് കാലാവധി അവസാനിച്ച രാജഗിരി ഗ്രാനൈറ്റ്സ് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. കബനി ബ്ലൂ മെറ്റൽസ് ക്വാറിക്കെതിരെ നിയമലംഘനങ്ങളും ക്വാറി ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും പരിഹരിക്കാനാവശ്യമായ നടപടികൾ ക്വാറി ഉടമകൾ സ്വീകരിക്കുന്നതുവരെയാണ് പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതെന്ന് ഉത്തരവിൽ പറയുന്നു. രാജഗിരി ഗ്രാനൈറ്റ്സുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്ത പ്രശ്നങ്ങളും ഉടമയെക്കൊണ്ട് തന്നെ പരിഹരിപ്പിക്കണമെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. ജില്ലാ കളക്ടറുടെ ഉത്തരവ് സ്വാഗതാർഹമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പറഞ്ഞു. രാജഗിരിയിലെ ജനങ്ങളുടെ ആശങ്കകളെല്ലാം ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രാജഗിരിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ക്വാറികളുടെയും പ്രവർത്തനം നിർത്തിവെക്കാനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുകയാണ്. ആ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നത്തിന് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടായിട്ടുണ്ട്. ക്വാറിയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നിയമലംഘനങ്ങൾ എല്ലാം പരിഹരിച്ചതിന് ശേഷം വീണ്ടും പ്രവർത്തനം തുടങ്ങാൻ പാടുള്ളൂ എന്നുള്ള നിലയിലാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനായിട്ട് ക്വാറി മുതലാളിമാരോട് ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഗുണകരമായ രീതിയിലുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി നൽകണമെന്നും ആ പ്ലാൻ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകരിച്ച് അത് നടപ്പിലാക്കിയതിന് ശേഷം മാത്രം ക്വാറിയിങ് ആരംഭിക്കാൻ പാടുള്ളൂ എന്നാണ് ഉത്തരവിൻ്റെ രത്നച്ചുരുക്കം. രാജഗിരിയിലെയും സമീപ പ്രദേശത്തെയും വാർഡ് തലത്തിൽ പറഞ്ഞാൽ 8, 9 വാർഡുകളിലെ ജനങ്ങൾ വളരെ അധികം ആശങ്കയോടെ കണ്ടുകൊണ്ടിരുന്ന വലിയ പ്രതിഷേധത്തിന് കാരണമാക്കിയ ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. പഞ്ചായത്തിനെതിരായും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ശ്രദ്ധ കുറവ് കൊണ്ടാണ്, പഞ്ചായത്തിനുള്ള അധികാരങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള സ്വരങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് വളരെ ധൈര്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും, പഞ്ചായത്തിന് ഉണ്ടായിരുന്ന അധികാരങ്ങൾ എല്ലാം പൂർണ്ണമായും ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഞാനും അവിടെ തന്നെ താമസിക്കുന്ന ആളാണ്, ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എന്നും പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പഞ്ചായത്തിനില്ലാത്ത അധികാരങ്ങൾ, അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്നത് ഇപ്പോൾ ഇല്ലാത്തതുമായ അധികാരങ്ങൾ പഞ്ചായത്ത് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നത് തെറ്റിദ്ധാരണ മൂലമാണ്. അത് ഞാൻ അവരോട് ഇതിനു മുമ്പും പല ആവർത്തി സംസാരിച്ചിട്ടുള്ളതാണ്. എന്തായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെ ചൂണ്ടിക്കാണിച്ചോ അതിൽ പഞ്ചായത്ത് സെക്രട്ടറി അംഗമായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അഭിപ്രായങ്ങളാണ് പഞ്ചായത്ത് സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുക. പഞ്ചായത്ത് സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം ഉത്തരവിലെടുത്ത് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് മറ്റേ ഓരോ വകുപ്പുകളിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അവർ കണ്ടെത്തിയ നിയമലംഘനമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പരിഹരിച്ചതിന് ശേഷം മാത്രം ക്വാറിയിങ് ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ പിടിവള്ളിയായിട്ട് കരുതുകയാണ്. ഇനി ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഓരോരുത്തരും അവർ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് എന്ന് രേഖാമൂലം കിട്ടിയതിന് ശേഷം മാത്രമേ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ക്വാറി പ്രവർത്തനത്തിന് അനുമതി നൽകാൻ വേണ്ടി കഴിയുള്ളൂ. ഇതിപ്പോൾ നമുക്കൊരു രേഖയായിട്ട് കയ്യിലുണ്ട്. കോടതിയിൽ പോകണമെങ്കിൽ കോടതിയിൽ പോകാനാണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരിഹരിച്ചതിന് ശേഷം മാത്രം. പക്ഷെ അതിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അതിലൊരു കാര്യം. അവർക്ക് പരിഹരിക്കാൻ കഴിയാത്തത്ര കാര്യങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിക്കണില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ടത് അപകടകരമായി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അത് അന്ന് ഇവിടെ അവർ വന്ന ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചപ്പോൾ തന്നെ അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇത് അപകടമാണ്. ഞങ്ങൾ അന്ന് ചർച്ചയിൽ വെച്ചൊരു നിർദ്ദേശമാണ് PWDയുടെ ആവശ്യത്തിന്, സോറി PWDയുടെ അല്ല, നാഷണൽ ഹൈവേയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എത്രയോ മണ്ണ് വേണം, ഈ മണ്ണ് അങ്ങോട്ട് കൊണ്ടുപോയി കൂടെ. അത് ഇവരുടെ ഉത്തരവിൽ പറയുന്നുണ്ട്, ഈ നിർദ്ദേശത്തിൽ, ഉത്തരവിലല്ല നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്, മണ്ണ് ഹൈവേയുടെ പണിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഉപയോഗിച്ച് എങ്ങനെയാണെങ്കിലും ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, രാജഗിരി ഗ്രാനൈറ്റ്സ് സൂക്ഷിച്ചിരിക്കുന്ന മെറ്റലും ജെല്ലിയും അവിടെ ഉണ്ടായിരുന്നൊരു കൊച്ച് വളരെ ചെറിയ ഒരു കൈത്തോടിൻ്റെ പൈപ്പിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഉപരി ഈ ക്വാറിയിൽ നിന്ന് വരുന്ന വെള്ളം താഴെയുള്ള ആളുകളുടെ കുടിവെള്ളമാണ്. ആ കുടിവെള്ളത്തിൽ രാസമാലിന്യങ്ങൾ കലരുന്നുണ്ട് എന്നുള്ള സംശയം മുമ്പ് മുതലേ ഉള്ളതാണ്. പഞ്ചായത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡിന് വെള്ളം പരിശോധിച്ച് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരുന്നു, തന്നില്ല. ആ കാര്യം വീണ്ടും കലക്ടർക്ക് കൊടുത്ത റിപ്പോർട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. കലക്ടർ അത് തന്നെ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്, ഇങ്ങനെ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അത് പരിശോധിക്കണം എന്നുള്ള നിലയിലുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് നാട്ടുകാരുടെ പരാതികളെല്ലാം അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്. ഇതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നതിന് ശേഷം അവിടെ ക്വാറിയിങ് നടത്താൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ ഇനി ക്വാറിയിങ് ഉണ്ടാവുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ആശ്വാസകരമായ തീരുമാനം എന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ ഭരണസമിതി മുഴുവൻ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.